നമസ്കാരം. Mangattutharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. 2025 ഒക്ടോബർ മാസം 10-ാം തീയതി വെള്ളിയാഴ്ചത്തെ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള 9 നക്ഷത്രക്കാരെക്കുറിച്ചും അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന 9 നക്ഷത്രക്കാരെക്കുറിച്ചുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ സൂചിപ്പിക്കുന്നത്. പൊതുവിൽ ഭാഗ്യനക്ഷത്രമെന്ന് പറയുമ്പോൾ ഈ ദിവസത്തിൽ ഈ നക്ഷത്രക്കൂറുകാർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ഈശ്വരാധീനവും അതുപോലെ തന്നെ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളുമൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു ഗ്രഹനിലയിൽ ഓരോ ദിവസവും ഗുളികൻ്റെ സഞ്ചാരം അഥവാ മാന്തിയുടെ സഞ്ചാരം, അതുപോലെ ചന്ദ്രൻ്റെ സഞ്ചാരം അഥവാ നക്ഷത്ര സഞ്ചാരം, മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ, ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ നമുക്കിതിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് ആ കാര്യങ്ങൾ സത്യമായിട്ട് ഭവിക്കുക എന്നുള്ളതാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ നമ്മുടെ ഭാഗ്യ നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഏറ്റവും ആദ്യം വരുന്നത് മീനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. പൂരുരുട്ടാതിയിൽ അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കൂറുകാർക്കാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയങ്ങളുണ്ടാവാം. കാരണം ഈ നക്ഷത്രക്കൂറിൽ ഇപ്പോൾ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. പിന്നെ എങ്ങനെയാണ് ഭാഗ്യം ഉണ്ടാകുക എന്നുള്ളത് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. കണ്ടകശനിയാണെങ്കിലും ഏഴശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും ഒക്കെ ചില ദിവസങ്ങൾ ചില നക്ഷത്രക്കൂറുകാർക്ക് ഭാഗ്യദിനങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഈ ശനിദോഷങ്ങളൊന്നുമില്ലെങ്കിലും ചില നക്ഷത്രക്കൂറുകാർക്ക് ചില ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടാകുമെന്നുള്ളതാണ്. അപ്രകാരം അതിസൂക്ഷ്മമായിട്ടിത് മനസ്സിലാക്കിയാണ് ഈ കാര്യങ്ങൾ ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് ദൃഷ്ടിദോഷങ്ങളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അല്ലെങ്കിൽ നെഗറ്റീവ് ഇന്നത്തെ ദിവസം ഇല്ല എന്നുള്ളതല്ല, പക്ഷേ ഈ നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ ഒരു രീതിയിലും ബാധിക്കാത്തൊരു ദിവസമായിട്ടാണ് ഈ ദിവസം വരുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. അപ്രകാരം ചിന്തിക്കുമ്പോൾ മീനക്കൂറുകാർക്ക് മഹാഭാഗ്യയോഗമാണ് ഇന്നുള്ളത്. ഇനി മീനക്കൂറുകാർ ഏറ്റവും ഭാഗ്യമുള്ളവരാണെന്ന് പറയുമ്പോൾ ഓരോ കാര്യങ്ങളും എടുത്ത് പറയുന്നില്ല. ഇവരിന്ന് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ഈശ്വരാധീനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമുക്കറിയാം, ഒരു ദിവസം ഒരു കാര്യം ചെയ്തിട്ട് അന്ന് തന്നെ എന്തെങ്കിലും പൈസ കിട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോ എന്നുള്ളതൊന്നുമല്ല നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് നാളെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് അതിനെ നമ്മൾ ഭാഗ്യം എന്ന് പറയുക. അതുപോലെ ഇന്ന് ഞാൻ ഇതിലൂടെ പറയുന്ന ഭാഗ്യ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ നക്ഷത്രക്കൂറുകാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം കൂടെയുള്ളവർക്കും വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ടീം വർക്കൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കൂറുകാർ നിങ്ങളുടെ കൂടെ ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. അതിനുശേഷം ഇന്നത്തെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ സംയോജിതമായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് നോക്കുന്നത് അടുത്ത 3 നക്ഷത്രക്കാരാണെന്നുള്ളതാണ്. അത് മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറെന്ന് പറയുമ്പോൾ മകീരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർദത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാരാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യമുള്ളൊരു ദിവസമായിട്ടാണ് ഈ ദിവസം വരുന്നത്. അത് സൂചിപ്പിച്ചതുപോലെ തന്നെ യാതൊരു ദൃഷ്ടിദോഷങ്ങളും ഇല്ലാത്തൊരു ദിവസമാണ് ഇന്നെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവരിന്ന് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും വളരെയേറെ ഈശ്വരാധീനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ പറയാറുണ്ട്, എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, ഈശ്വരാധീനം വേണം. ഈശ്വരാധീനം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ശുഭഫലങ്ങൾ ലഭിക്കില്ല, അഥവാ ലഭിച്ചാൽ തന്നെ അതിൻ്റെ ഗുണങ്ങൾ നമുക്കോ നമ്മുടെ തലമുറയ്ക്ക് അനുഭവിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ദൈവാധീനം നിലച്ചു നിൽക്കുന്നതായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് കലാപരമായിട്ടുള്ള കഴിവൊക്കെയുള്ള ആളുകളാണ് ഈ നക്ഷത്രക്കൂറുകാരെങ്കിൽ ഇന്നത്തെ ദിവസം മനോഹരമായൊരു ദിവസമായിരിക്കും. ഇന്ന് കലാപരമായ വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭാവി ജീവിതത്തിലേക്ക് ഏതെങ്കിലും ഒരു നല്ല പൊസിഷനിൽ എത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിച്ചാൽ വളരെ വലിയ ഫലങ്ങളാണ് ഈ നക്ഷത്രക്കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ദിവസത്തെ മിഥുനക്കൂറുകാർ നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണിന്ന്. കാരണം ചില ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ചില കാര്യങ്ങൾ നടക്കും. പക്ഷേ ഇത് ഭാഗ്യമുള്ള ആളുകൾക്ക് മനസ്സിലായിട്ട് അവർ സ്വയം ചെയ്യും. ഇല്ലാത്ത ആളുകൾക്ക് ഇത് തിരിച്ചറിയാൻ കഴിയില്ല. എന്നതിന് ശേഷം അവർ ലീവുള്ള ദിവസങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് പ്രാർത്ഥനകൾ ചെയ്യും, പക്ഷെ അതിന് ഫലം ലഭിക്കുകയുമില്ല. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് കാണുക വഴി നിങ്ങളുടെ ഭാഗ്യദിനം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അന്ന് എന്ത് കാര്യങ്ങൾ ചെയ്താലാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല നിലയിലേക്ക് ജീവിതം എത്തിപ്പെടാൻ കഴിയുക എന്നുള്ളതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയും. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ മിഥുനക്കൂറുകാർക്ക് മഹാഭാഗ്യയോഗം ഇന്നുണ്ടാകും. അതിന് കാരണം അവരുടെ കർമ്മം തന്നെയാണ്. നല്ല സംസാരം, നല്ല പ്രവൃത്തി, നല്ല ചിന്ത, ഈ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഭാവിയിലേക്ക് ആവശ്യമായിട്ടുള്ള ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. അതിനുവേണ്ടി മാത്രം നമ്മൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. അപ്രകാരം ചെയ്താൽ അതിൻ്റെ ഫലം വളരെ വലുതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജ്യോതിഷത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, പക്ഷേ അത് ശുഭദിനങ്ങൾ ചെയ്യണമെന്നാണ് പറയുക. ചില സമയങ്ങളിൽ ചെയ്യുന്ന കർമ്മത്തിന് ഭയങ്കരമായ ശക്തിയുണ്ടെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ജ്യോതിഷവിധി പ്രകാരം ചില കാര്യങ്ങൾക്ക് മുഹൂർത്തങ്ങൾ അനിവാര്യമാണെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കും, ജ്യോതിഷം നോക്കാണ്ടും ആളുകൾ ഇവിടെ ജീവിക്കുന്നില്ലേ എന്നുള്ളത്. ശരിയാണ്, പക്ഷേ ഭാഗ്യമുള്ള മനുഷ്യർ അവർ പോലും അറിയാണ്ട് ശുഭസമയത്താണ് നല്ല കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ വളരെ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതാണ്. അത് ജന്മം കൊണ്ട് ഭാഗ്യമുള്ള ആളുകളാണ്. പക്ഷെ എല്ലാവർക്കും ജന്മം കൊണ്ട് ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ അത്തരത്തിലുള്ള ആളുകൾക്കും ഭാഗ്യം നേടാൻ കഴിയും എന്നുള്ളതാണ്. അടുത്ത 3 ഭാഗ്യ നക്ഷത്രക്കാരെന്ന് പറയുന്നത് ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ പനിഞ്ഞാഴിക. ഈ നക്ഷത്രക്കാർക്ക് ഇന്ന് വളരെയേറെ ഭാഗ്യമുള്ളൊരു ദിവസമാണ്. ഇവരുടെ ഭാഗ്യം എന്ന് പറയുന്നത് ധനപരമായ കാര്യങ്ങളിൽ വളരെ ഭാഗ്യമുള്ളൊരു ദിവസമായിട്ടാണ് ഈ ദിനം വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ ദൃഷ്ടിദോഷങ്ങളില്ലാത്തൊരു ദിവസമാണ്. ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നൊരു ദിവസം, സമ്മാനങ്ങൾ ലഭിക്കുന്ന ദിവസം, അല്ലെങ്കിൽ നമ്മളൊരു പരീക്ഷയ്ക്ക് എഴുതിയിരിക്കുന്ന ആളുകളാണെങ്കിൽ അതിന് നല്ല റിസൾട്ട് വരാൻ സാധ്യതയുള്ളൊരു ദിവസം, അതുപോലെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന പല ശുഭകാര്യങ്ങളും നമ്മളിലേക്ക് വരുന്നൊരു ദിവസം. ആ രീതിയിലാണ് ഇവരുടെ ഭാഗ്യമെന്ന് കാണുന്നത്. അപ്പോൾ പല രീതിയിലുള്ള ഭാഗ്യങ്ങളുണ്ട്. ഓരോ ദിവസം ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ ഭാഗ്യങ്ങളാണ് വരിക. ഇവരെ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് പുറമേ നിന്ന് നല്ല ഗുണങ്ങൾ ലഭിക്കുന്ന ദിവസമാണ്. ആളുകൾ ഇവരെ ബഹുമാനിക്കുന്ന ദിവസമാണ്. ഇവരോടൊരു സ്നേഹം കാണിക്കുന്ന ദിവസമാണ്. ആ രീതിയിലൊക്കെ പുറമേ നിന്ന് ഇവരിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളിലും ഒരു ഈശ്വരാധീനം ഉണ്ടാകുമെന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടദേവതയോ അല്ലെങ്കിൽ നമ്മുടെ കാവൽ മാലാഖമാരൊക്കെ നമുക്കൊരു അനുഗ്രഹം തരും. ആ രീതിയിലൊരു അനുഗ്രഹം എന്ന് പറയുന്നത് പലപ്പോഴും പല മനുഷ്യരിലൂടെയാണ് നമ്മളിലേക്ക് വരിക.
നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ടും നല്ലൊരു സുഹൃത്തായിട്ടും ഒക്കെ പല രീതിയിൽ ആ ഈശ്വരാനുഗ്രഹം നിഴലിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ നല്ലൊരു ഗുരുവിനെ ലഭിക്കാനോ നല്ലൊരു സുഹൃത്തിനെ ലഭിക്കാനോ അതുപോലെ വിവാഹ കാര്യങ്ങളിൽ നല്ലൊരു വധുവിനെയോ വരനെയോ ഒക്കെ ലഭിക്കാൻ ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർക്ക് യോഗഭാഗ്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. ജ്യോതിഷവിധി പ്രകാരം നമുക്ക് ഓരോ ദിവസത്തിൻ്റെ നന്മകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ ഒരുപാട് ഫലസിദ്ധി നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് അവരവരുടെ കർമ്മതലത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും കർമ്മം തന്നെയാണ് ഓരോന്നും നേടാനും നഷ്ടപ്പെടാനുമുള്ള കാരണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നന്മയും ഉണ്ടാവാം, തിന്മയും ഉണ്ടാകാം. അപ്പോൾ നല്ല ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്താൽ അത് ഇരട്ടി ഫലമാണ് നൽകുക. എന്നാൽ നല്ല ദിവസങ്ങളിൽ മോശം കാര്യങ്ങൾ ചെയ്താൽ അതും ഇരട്ടിയായിട്ട് തിരിച്ചു വരും. അതാണ് പലർക്കും സംഭവിക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട ദിവസം അറിയാണ്ട് കള്ളം പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഒരു സൽക്കർമ്മം ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുക, ഇതൊക്കെ പലതരത്തിലുമുള്ള ദോഷങ്ങൾക്ക് കാരണമാവും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല ഫലങ്ങൾ നേടാൻ കഴിയും. ചിങ്ങക്കൂറിൽ നിന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു കാരണവശാലും കള്ളം പറയാൻ പാടില്ല, മോശം പ്രവൃത്തികൾ ചെയ്യരുത്, അതുപോലെ ദേഷ്യപ്പെടാൻ പാടില്ല. ഇങ്ങനെയൊക്കെ വേണം ഇന്നത്തെ ഭാഗ്യത്തെ സ്വീകരിക്കാൻ. കാരണം ഇപ്പോൾ അഷ്ടമശനി നടക്കുന്നുണ്ട്. ചിലപ്പോൾ ശാരീരിക ക്ലേശങ്ങളുണ്ടാകും, കുടുംബത്തിലെ ചില അംഗങ്ങളെ കൊണ്ട് ദുഃഖങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് സന്താനങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരെ കൊണ്ടൊക്കെ ചില പ്രയാസങ്ങൾ വരും. സന്താനങ്ങൾ വിവാഹം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഈ സമയത്ത് ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിനെയൊക്കെ മറികടക്കാൻ ഇതുപോലുള്ള ഭാഗ്യദിനങ്ങൾ കൊണ്ട് സാധിക്കും. ഇന്ന് പ്രാർത്ഥിച്ചാൽ ഒരു ശുഭഫലം ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് എന്താണ് നിങ്ങളിലേക്ക് വരേണ്ടത്, ഇന്നത്തെ ദിവസം വരിക എന്നുള്ളത് മാത്രമല്ല, ഭാവിയിലേക്ക് നല്ല കാര്യങ്ങൾ എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതിനുവേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഇന്ന് ചെയ്യേണ്ടതായിട്ട് കാണുന്നത്. ഇനി നമുക്കിന്ന് ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാർ, ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലാ മനുഷ്യർക്കും ജീവിതത്തിലൊരു ശ്രദ്ധ എപ്പോഴും ആവശ്യമാണ്. കാരണം അങ്ങനെ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നോക്കണം, അതുപോലെ തന്നെയാണ് ശാരീരിക ക്ലേശങ്ങൾ വരാതിരിക്കാൻ നോക്കണം, രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നോക്കണം. പക്ഷെ നമുക്കറിയാം ഒരു ദിവസം രോഗം ഉണ്ടാവാതിരിക്കാൻ നോക്കിക്കൊണ്ട് കാര്യമില്ല. തുടർച്ചയായിട്ട് നമ്മൾ വ്യായാമങ്ങൾ ചെയ്യുകയും അതുപോലെ പല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധ വേണം. പക്ഷെ എത്ര ശ്രദ്ധിച്ചാലും ചില കാര്യങ്ങളിൽ ദോഷഫലങ്ങളും ചില ദിവസങ്ങളുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രോഗമൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറയും, എനിക്ക് പനിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന അസുഖം വന്നെന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അറിയുന്നില്ല, നമ്മൾ ആ ദിവസത്തിന് എത്രയോ മുന്നേ ചെയ്തിരിക്കുന്ന ഒരു കർമ്മം കൊണ്ടാണ് ആ രോഗാണു നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് എന്നുള്ളത്. മറ്റു രീതിയിൽ പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് നെഗറ്റീവ് എവിടുന്നാണോ ലഭിക്കുന്നത് അത് പിന്നീട് എപ്പോഴുമാണ് നമ്മൾ തിരിച്ചറിയുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. അങ്ങനെയാണ്. അപ്പം അങ്ങനെ നെഗറ്റീവ് വരുന്ന ദിവസങ്ങളിൽ ആ നെഗറ്റീവ് വരാതിരിക്കാനുള്ള പ്രാർത്ഥനയും ശ്രദ്ധയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഭാവിയിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണ് ഈ കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം ഇതിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ഒരു ദിവസത്തിൽ ഇതേപോലെ തന്നെ ഇവർക്ക് ചില ഭാഗ്യങ്ങൾ വരാം. അതായത് മോശമായ ദിവസത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചില കാര്യങ്ങൾ ചെയ്താൽ മഹാഭാഗ്യ യോഗം ഉണ്ടാകുമെന്ന് പറയും.
അതാണ് ഒരു കാര്യം. അപ്പം അതും കൂടി ഇതിലൂടെ ഞാൻ സൂചിപ്പിക്കും, ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് ഭാഗ്യമുണ്ടാവാൻ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ. ആദ്യം ഞാനിന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാർ കർക്കിടക്കൂറുകാരാണ്. കർക്കിടക്കൂറെന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയമായില്യം. പുണർദ നക്ഷത്രക്കാരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ്. കാരണം പലപ്പോഴും മുറിവുകൾ, ചതവുകൾ, ഒടിവുകളൊക്കെ പല സന്ദർഭങ്ങളിലായിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾ ജന്മം കൊണ്ട് ഭാഗ്യമുള്ളവരാണ്, അതുപോലെ ചില ആളുകൾ വളരെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുന്നവരുമായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്കല്ല ഞാനീ പറയുന്നത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന പുണർന്ന നക്ഷത്രക്കാർക്ക് പൊതുവിൽ പല പ്രയാസങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. കാരണം കഴിഞ്ഞു പോയ കുറേ കാലം എന്ന് പറയുന്നത് വളരെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ പൂയ നക്ഷത്രക്കാർക്കും ചില മനക്ലേശങ്ങളും ശാരീരിക ക്ലേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അവർ കുടുംബത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചയൊക്കെ ഉണ്ടാവും. ഈ 3 നക്ഷത്രക്കാർക്കും ഭാഗ്യമുള്ളവർ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞുപോയ കാലങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന ചില പ്രയാസങ്ങൾ കൊണ്ട് ഇപ്പോഴും ദുഃഖം അനുഭവിക്കുന്ന ചില ആളുകളുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഈ നക്ഷത്രക്കൂറ് ഇന്ന് ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഏത് കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് പറയാം. അതായത് വെള്ളിയാഴ്ച അസ്തമയത്തിന് ശേഷം ശനിയാഴ്ച ഉദയം വരെയുള്ള സമയങ്ങളിലാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നത്. ഇവർ സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പെട്ടെന്ന് ദേഷ്യം വരാം, വേണ്ടപ്പെട്ട ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മനക്ലേശങ്ങളുണ്ടാവാം. നമുക്കറിയാം, എന്തെങ്കിലും മോശമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആൾക്ക് മാത്രമല്ല മനപ്രയാസം അല്ലേ? അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നോർത്തിട്ട് നമുക്ക് പിന്നീട് ദുഃഖം ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലുള്ള ദുഃഖങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ദിവസം അസ്തമയത്തിന് ശേഷം പിറ്റേ ദിവസം ഉദയം വരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത ആ ഒരു 3 നക്ഷത്രക്കാരാണെന്ന് നോക്കാം. അത് തുലാക്കൂറുകാരാണ്. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാരാണ്. ഇവർക്ക് പൊതുവിൽ ഇപ്പോൾ ഭാഗ്യമുള്ള സമയം തന്നെയാണ്, സംശയമില്ല. പക്ഷേ ഈ ഒരു ദിവസത്തിൽ പകൽ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ജ്യോതിഷ പ്രകാരം കാണുന്നത്. ഇന്നേ ദിവസം ഉദയത്തിന് ശേഷം അസ്തമയം വരെയുള്ള സമയങ്ങളിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. വ്യക്തിപരമായ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കൊടുക്കണം, സംസാരത്തെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സംസാരിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ദോഷം വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പറയാറില്ലേ, നാവിൽ ഗുളികൻ നിൽക്കുന്ന സമയം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സമയമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ നെഗറ്റീവിനെ നമുക്ക് എങ്ങനെ പോസിറ്റീവാക്കി എടുക്കാമെന്നൊന്ന് മനസ്സിലാക്കിയാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പലപ്പോഴും ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയും, അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ ഓ ഇതിങ്ങനെ ആയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ പറയുകയോ ചിന്തിക്കുകയോ ചെയ്യും. അന്നേരം ആ സമയത്ത് എന്താ സംഭവിക്കുക? നമ്മളിൽ നിന്നൊരു നെഗറ്റീവ് അവരിലേക്ക് പോകും, അവർക്കും ദോഷമുണ്ടാവും, പറയുന്ന നമുക്കും ദോഷമുണ്ടാവും. അങ്ങനെയെങ്കിൽ ഇതിനെങ്ങനെയാണ് പോസിറ്റീവ് ആക്കുക എന്ന് ചോദിച്ചാൽ, ഈ ഗുളികൻ നാവിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു നോക്കൂ. അപ്പോഴൊരു ചോദ്യം വരും, ഇത് ആരോട് പറയുന്നുള്ളത്? സ്വയം പറയാം. നമുക്ക് ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ നടക്കണം, അല്ലെങ്കിൽ ഇന്നത് ഞാൻ നേടിയെടുക്കുമെന്ന് അത്രയ്ക്കും ശക്തമായിട്ട് നമ്മൾ വാഗൊണ്ട് പറയുക, ചിന്തിച്ചാൽ മാത്രം പോരാ കേട്ടോ. അങ്ങനെ പറയുമ്പോൾ അതിനൊരു ഫലസിദ്ധി ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഏറ്റവും മുൻപിൽ നിൽക്കേണ്ടത് എന്താണ്? അവനവൻ്റെ ജീവിത വിജയങ്ങൾക്ക് വേണ്ടിയിട്ടും ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കണം. പക്ഷേ ഗുളികൻ നാവിൽ നിൽക്കുമ്പോൾ സംഭവിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. അത് മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറയാനൊക്കെ അത് ഇടയാക്കും എന്നുള്ളതാണ് പറയുന്നത്. ഗുളികൻ നാവിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും അത് ഫലിക്കും എന്നാണ് പറയുന്നത്. ഇപ്പം ചില ആളുകൾ ഇത് ദുരുപയോഗം ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ നശിക്കട്ടെ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ മനസ്സിലാക്കണം, അതിലൂടെ ചിലപ്പം ചില ദോഷങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ പകുതി സമയം നമ്മൾ ജീവിതത്തിൽ ജയിക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ല നിലയിലെത്താൻ കഴിയും. മാത്രമല്ല ഈ ശത്രുക്കളൊന്നും അന്നേരം ഉണ്ടാകുകയുമില്ല. ചിലപ്പോൾ ശത്രുക്കൾ പോലും നമുക്ക് മിത്രങ്ങളുമായേക്കാം. അതാണ് നമ്മൾ സത്വഗുണം എന്ന് പറയുക, അല്ലെങ്കിൽ യഥാർത്ഥ പൂജകളെന്ന് പറയുക. ഇപ്പം നമ്മളൊക്കെ ഒരുപാട് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷെ നമ്മളൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും പൊതുവെ ചെയ്യാറില്ല. നമ്മളൊക്കെ ചെയ്യുന്നത് അവനവൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പുറകെ വരുന്ന ശത്രുക്കൾ, നമ്മൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ ആ സമയത്ത് താനേ ഇല്ലാണ്ടാവും. ഒരുപക്ഷെ അതേ ശത്രുക്കൾ നമ്മുടെ മിത്രങ്ങളാവാനോ നമ്മളെ സഹായിക്കാനോ ഒക്കെയുള്ള സാധ്യത പിന്നീട് കൂടുതലുമാണ്. മറ്റേത് ശത്രുക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ശത്രുവിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം. നമ്മൾ ചിന്തിക്കുന്ന അവരെക്കുറിച്ചായിരിക്കും. അങ്ങനെ വരുമ്പോൾ ശത്രുക്കൾക്ക് ശക്തി പ്രാപിക്കുന്നതാണ് പറയുക. അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടുന്ന സമയമാണ് ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ ഈ ഒരു സമയം എന്ന് മനസ്സിലാക്കുക. പൊതുവിൽ ഈശ്വരാധീനം വർദ്ധിച്ചു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എന്ത് കാര്യം ഇവർക്ക് നേടാൻ കഴിയും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇതുപോലെ ചില ദിവസങ്ങളിൽ ചില അബദ്ധങ്ങൾ ചെയ്തിട്ട് ഈ സമയത്ത് ഈശ്വരാധീനം ഇവരെന്ത് ചെയ്യും, നഷ്ടപ്പെടുത്തി കളയും എന്നുള്ളതാണ്. കാരണം ആറിൽ ശനി സഞ്ചരിക്കുന്നു, ശത്രുക്കൾക്ക് ബലം കൂടി നിൽക്കും. അതുകൊണ്ട് പലപ്പോഴും ഇവരുടെ ചിന്തകൾ ശത്രുവിനെക്കുറിച്ചോ രോഗത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും. അപ്പം ആ കാര്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളൊരു പ്രകാശമായി ഈശ്വരാധീനം ഇന്നത്തെ ദിവസം ഉണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്ന ദിവസമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പിന്നെ എന്തുകൊണ്ടാണ് ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ സമയത്ത് ചൊവ്വ ഈ നക്ഷത്രക്കൂറിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ബുധനും ഈ നക്ഷത്രക്കൂറിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ നാവിലും ഗുളികനൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള ചില പ്രയാസങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം ശുഭകാര്യങ്ങൾ വരും, പക്ഷേ ആ കൂട്ടത്തിൽ ഇവരുടെ ചിന്ത കൂടുതൽ എങ്ങോട്ടാണ് പോവുക, മോശം കാര്യങ്ങളിലേക്കാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തലവേദന പോലുള്ള പ്രയാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമ്മർദ്ദപ്പെടുന്ന കാര്യങ്ങളിലേക്കൊന്നും പോകാതെ മനസ്സിന് ശാന്തത കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ തന്നെ ഒരു നിമിഷം നിങ്ങളൊന്ന് ശാന്തമായി ചിന്തിക്കുക. അതുപോലെ വാഹനമൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന ആളുകളോട് പ്രത്യേകം പറയാനുള്ളത്, പലപ്പോഴും നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ചില ആളുകളുണ്ടാകും. അതുപോലെ നമുക്ക് തടസ്സമായിട്ട് നമ്മുടെ വാഹനത്തിന് മുന്നിൽ വാഹനം ഓടിക്കുന്ന ആളുകളുണ്ടാകും. ഒരു നിമിഷം അതിൽ പോകുന്നത് നിങ്ങളുടെ സഹോദരനോ സഹോദരിയോ കുടുംബത്തിലെ ആളോ ആണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോടുള്ള ആ ദേഷ്യം അന്നേരം മാറും. കാരണം ഇതൊരു നിമിത്തമാണ്. നമ്മുടെ വാഹനത്തിന് മുന്നിലൊരു തടസ്സം വരുമ്പോൾ ഒരു വ്യക്തി മനഃപൂർവ്വം നമ്മുടെ വാഹനത്തെ തടയുകയല്ല, മറിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതിൽ എന്തെങ്കിലും അപകടങ്ങളോ ആപത്തുകളോ ഉള്ളതുകൊണ്ടാണ് അപ്രകാരം ഒരു സംഭവം അവിടെ ഉണ്ടാവുന്നതെന്ന് ചിന്തിക്കുന്നതാണ് ശരിക്കും ബ്രഹ്മവിദ്യ. ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്കൊക്കെ ആവശ്യമാണെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇതുകൊണ്ട് മനുഷ്യന് ഒരുപാട് ഉപകാരങ്ങളുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊക്കെ പല വാഹനത്തിലും പോകുന്ന സമയത്ത് ആളുകൾ ചൂടാകുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് പല സന്ദർഭത്തിലായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ സഹോദരനാണ്, നമ്മളെ കുടുംബത്തിലുള്ള ഒരാളെ ചിന്തിക്കുക, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ ചിന്തിക്കുക. ആ ഇഷ്ടമുള്ള ആളാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ നമുക്ക് അവരോട് ക്ഷമിക്കാൻ സാധിക്കുന്നുള്ളതാണ്. അങ്ങനെയൊക്കെ നമുക്ക് ഇതുപോലുള്ള ദിവസങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ നിസ്സാര കാര്യത്തിന് പോലും പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് പല ആപത്തുകളും ഇന്നത്തെ ദിവസം ഉണ്ടാവും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് പലതരത്തിലുള്ള നെഗറ്റീവ് ഹോർമോൺസും ബോഡിയിലുണ്ടാകും. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം ആ ഒരു പിഴവ് നിലനിൽക്കും എന്നുള്ളതാണ്. അറിവുള്ളവർ അല്ലെങ്കിൽ ആത്മീയ തലത്തിലൊക്കെ ശോഭിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആബാലവൃത്തം ജനങ്ങൾക്കും പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു കാലമാണ്, കലി നമ്മൾ നിയന്ത്രിക്കുന്ന കാലമാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചില ദിവസങ്ങളെ തിരിച്ചറിഞ്ഞ് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പലപ്പോഴും മുമ്പുള്ള ആചാര്യന്മാരൊക്കെ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ മൗനവ്രതമൊക്കെ എടുക്കും, സംസാരിക്കാതിരിക്കാൻ വേണ്ടി, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല അല്ലേ, കാലം മാറിപ്പോയി. നമുക്കൊരു ദിവസം പോലും അങ്ങനെ വെറുതെ ഇരിക്കാനോ മിണ്ടാണ്ടിരിക്കാനോ ഒന്നും കഴിയുന്നൊരു കാലമല്ല. എന്തായിരുന്നാലും ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മൾ നോക്കുന്നത് ഇന്നത്തെ ശ്രദ്ധിക്കേണ്ടുന്ന 3 നക്ഷത്രക്കാരെ കുറിച്ചാണ്. അത് വേറെ ആരുമല്ല, മേടക്കൂറുകാരെ നക്ഷത്രക്കാരാണ് ഇന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വൈവാഹിക ജീവിതത്തിൽ ഒരു ശ്രദ്ധ കൊടുത്താൽ മാത്രം മതിയാകും. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാരാണ്. ഇവരുടെ കുടുംബ ബന്ധങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില നീരസങ്ങളൊക്കെ വരുന്ന മാത്രമേ കാണുന്നുള്ളൂ, വേറെ രീതിയിലുള്ള പ്രയാസങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ സുഹൃത്ത് ബന്ധങ്ങളിൽ പിണക്കങ്ങൾ വരാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന 9 നക്ഷത്രക്കാരെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ദിവസത്തെ മഹാഭാഗ്യവാന്മാരായിരിക്കുന്ന 9 നക്ഷത്രക്കാരെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു ദിവസത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുവെങ്കിൽ അതൊക്കെ ഈശ്വരാധീനത്തിലൂടെ മാറിപ്പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.